ബിസ്മില്ലാ.
അല്ല, അവല് കഴിച്ചത്
ആ, ഇത് സംഗതി സൂപ്പർ കേട്ടോ.
അവല് കഴിച്ച
ഇതൊരു വെറൈറ്റി
അല്ല,
എന്താ ഷാവിലെന്താ പറയാ?
ഇതൊരു വെറൈറ്റി നമ്മൾ സൗദി ഫുഡ് കഴിക്കണ്ടേ അല്ലേ?
ഇസ്ലാമിന്റെ നിയമം എങ്ങനെയാണ്?
അതേ സ്റ്റൈലാണ്.
അതായത്
ഏ എന്താ ഉഷാറായില്ലേ?
അല്ലാതെ അറബികള് അറബികള്
ഇത് ഇത് ഇതൊരു വെറൈറ്റി അനുഭവമായി. ഇത് വെറൈറ്റി തന്നെ, ശരിക്കും വെറൈറ്റി തന്നെയാണ്. ഏ
കുമാമ, അതായത് റോഡ് അടിച്ചായിരുന്നോ, ഓൻ ബ്രഷ് അവിടെ വെച്ചിങ്ങാണ്ട് ഓൻ തിന്നൽ തുടങ്ങും.
ആ കൂട്ടത്തില്
ആ കൂടുതൽ ഇത് ഭയങ്കര പ്രധാനമാണ്.
ഇന്നത്തെ ഏറ്റവും വ്യത്യസ്തമായ അനുഭവം കേട്ടാ. അടിപൊളി.
ഒരു പാത്രത്തിൽ നിന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞാൽ അതിന് ഭയങ്കര വാല്യൂ, ഭയങ്കര വർക്കത്തുമാണ്.
അതാണ് ഇപ്പൊ ഇവിടെ കാണുന്നത്
അതാ ഇവിടെ കാണുന്നത്. ഇയാൾ
സംഭവമായിട്ടത്.
ഒരു വെറൈറ്റി.
പോട്ടെന്നാല് എന്തായാലും ഉൾക്കൊള്ളിക്ക്.
ആമീൻ.
സന്തോഷട്ടാ.
അള്ളാഹു നമ്മളെല്ലാവരും ദുആ സ്വീകരിക്കട്ടെ.
നിങ്ങളെ ഭക്ഷണം ഉഷാറായി, ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റി. ആ ആ അനുഭവം വിശദീകരിച്ചപ്പോൾ നമുക്ക് ഭയങ്കര ഇതായി. സെൽമനെ ഇങ്ങോട്ട് വാ. കാക്ക വിശദീകരിച്ചപ്പോഴേ, കാരണം ഇദ്ദേഹം ചെങ്കോട്ടി പള്ളിയിൽ വെച്ച് കാണുന്നു, ക- അതായത് അർഹമായ ഒരു കേസാണെന്ന് മനസ്സിലാക്കുന്നു, അഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും അറിയില്ല.
ആ അതെ, ഇദ്ദേഹത്തിനെ കാക്ക മറന്നിട്ടില്ല. അത് കാക്കനെ എനിക്കെന്നും വിളിച്ചിങ്ങനെ ചോദിക്കും കാക്ക.
പിന്നെ ഇദ്ദേഹത്തിന് അർഹത ഉണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ കുട്ടിക്ക് ഒരുപാട് ദിവസം ഉറങ്ങിയിട്ടില്ല. പിന്നെ രണ്ടാമത് അതേ പള്ളിയിൽ പോയിട്ട് ഇദ്ദേഹത്തെ കാണുന്നു, പിന്നെ അഡ്രസ്സ് മനസ്സിലാക്കുന്നു. ആ
എനിക്ക് വിളിച്ച് ചോദിക്കും കാക്ക, ഇങ്ങനെ ഒരാൾ വന്നോ വന്നോ വന്നോന്ന്.
ആ നിങ്ങൾ അന്ന് നിസ്കരിക്കാൻ പോയതാ മിംസിന്റെ പള്ളിയിൽ?
അപ്പോൾ പിന്നെ ആള്
അവിടെ ഉണ്ടായാലുണ്ട്
ഞാൻ ഞാൻ തബ്ലീഗ്
തബ്ലീഗ് പള്ളിയിൽ
തബ്ലീ പള്ളിയിൽ. ആ തബ്ലീ പള്ളിയിൽ വെച്ചാണല്ലേ?
പള്ളിയിലാണ്.
ആ
അവിടെ ഉണ്ടാവും. ഇവിടെ പതിനഞ്ച് പതിനാറ് കൊല്ലം അവിടുത്തെ താമസം.
അവിടെ വെച്ചാ.
ആ.
പള്ളിക്ക് തന്നെ താമസല്ലേ?
ആയിക്കോട്ടെ, ഏതായാലും സന്തോഷമായി.